Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UK-യുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. It's time for
Good morning UK-യിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
വോയിഡ്. വോയിഡ് എന്ന് പറയുന്ന വലിയൊരു വാക്കാണ് കേട്ടോ. ഒരുപാട് സംസാരിക്കാനുള്ളൊരു വാക്കാണ് വോയിഡ് എന്ന് പറയുന്നത്. ചില ആൾക്കാർ നമ്മുടെ ഉള്ളിൽ വന്ന് പോയി കഴിയുമ്പോഴത്തേക്കും അവരുണ്ടാക്കുന്നൊരു വോയിഡ് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ അതിന് വേറെ ആരെ വെച്ചിട്ടാണെങ്കിലും നികത്താൻ പറ്റില്ല, അല്ലേ? അത് നമുക്കിപ്പോൾ ഗ്രീഫ് ആവാം. ചിലപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അയാളുടെ ഒരു സ്ഥാനം, ഇപ്പോൾ നമ്മൾ പറയും കാലം മായ്ച്ചു കളയും, കാലം അത് മറക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല. നമുക്കതിനി നമുക്ക് ജീവനുള്ളിടത്തോളം കാലം നമുക്ക് ആ നഷ്ടപ്പെടലുകളെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അതിൻ്റെ സന്ദർഭങ്ങളാവുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ വോയിഡുകൾ എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഒരാൾക്കാർ വന്നിട്ട് പോകുമ്പോൾ. പക്ഷേ ആ വോയിഡുകൾ നികത്താനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നഷ്ടങ്ങളും നഷ്ടപ്പെടലുകളും ഒക്കെ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ അങ്ങനെ എന്തെങ്കിലും വോയിഡിലൂടെ കടന്നു പോവുകയാണെങ്കിൽ don't worry, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അവരെ ഒന്ന് കൺസിഡറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പൃഥ്വിരാജിൻ്റെ വൈഫ് സുപ്രിയ മേനോൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ പറ്റിയിട്ടുള്ള ഒരു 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 പോസ്റ്റ് ഇടാറുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അച്ഛൻ പോയിട്ട് ഇത്രയും വർഷമായെങ്കിൽ പോലും അവരുടെ ആ ഒരു വോയിഡ് അതിനെ അവരുള്ളിടത്തോളം കാലം അതുണ്ടാവും എന്നുള്ളത്. ആലോചിക്കുമ്പോൾ കുറച്ച് വേദനയുള്ളൊരു കാര്യമാണത്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഗുഡ് മോർണിംഗ് UK-യുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന് ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness in very level. Tata. Have a wonderful July കേട്ടോ, പറയാൻ മറന്നു. Have a lovely, healthy, happy, peaceful July and a wonderful week ahead.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.